കിഴുവിലത്ത് ആൾതാമസമില്ലാത്ത വീട്ടിൽ മോഷണം. ലാപ്ടോപ്പുകളും മൂന്ന് ലക്ഷം രൂപയുടെ ഡോളർ, കുട്ടികളുടെ സ്വർണ്ണാഭരണങ്ങൾ എന്നിവ മോഷണം പോയി. chirainkeezhu പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കിഴുവിലം പനപ്പള്ളി വീട്ടിൽ റസാക്കിന്റെ മകൻ സജാദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. സജാദും കുടുംബവും മാലിയിലാണ്. വീടിന്റെ മുകളിലത്തെ നിലയിൽ അലമാരയിലും മേശയിലുമായി സൂക്ഷിച്ചിരുന്ന രണ്ട് ലാപ്ടോപ്പുകളും ആൽബത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് ലക്ഷം രൂപ മൂല്യമുള്ള ഡോളറും സജാദിന്റെ മക്കളുടെ സ്വർണ്ണാഭരണങ്ങളുമാണ് കവർന്നത്. രാവിലെയോടെ വീടിന് സമീപം ആടിനെ കെട്ടാനെത്തിയ സജാദിന്റെ മാതാവാണ് വീടിന്റെ പിൻവാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് മോഷണ വിവരം നാട്ടുകാരെ അറിയിക്കുന്നത്.
വീടാണ്. ഞാൻ ആട്ടിനെ കുട്ടികളെ മേപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ അടുക്കള തുറന്ന് കിടക്കണം. അപ്പം ഞാൻ മരുമോളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഡീ നോക്ക് സജാൻ്റെ വീട് തുറന്ന് കിടക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവളും കൂടെ വന്ന് ഞങ്ങൾ നോക്കിയപ്പം കുത്തി തുറന്നിരിക്കുന്നു. അപ്പം നമ്മൾ അങ്ങനെ പിന്നെ ഞാൻ അപ്പുറത്ത് പോയി അപ്പുറത്ത് നൗഷാദിനെ പോയി വിളിച്ചോണ്ട് വന്നു. എനിക്ക് പേടി കയറായി. ഞാൻ അങ്ങനെ അവനും ഞാനും ഞങ്ങളെല്ലാവരും കൂടെ കയറി വന്നപ്പോൾ എല്ലാ കതവിലും ഞാൻ താക്കോല് വെച്ചിട്ടുണ്ട്. പക്ഷേ എൽ അതുകൊണ്ട് ഒന്നും കുത്തി പൊളിച്ചില്ല. അടുക്കള മാത്രമേ കുത്തി പൊളിച്ചോളൂ. കയറി ഇങ്ങ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതിനകം എല്ലാം ഇതുപോലെ വാരിയും പിരുത്തു ഇട്ടിരിക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ചാ യഥാർത്ഥ ഫ്രണ്ട് കതവ് അടച്ചിരിക്കുകയല്ലേ, ചെന്ന് നോക്കിയപ്പോൾ അതും കുത്തി പൊളിച്ച്. പിന്നെ ഇവിടെ നിന്ന് പറഞ്ഞാൽ രണ്ട് ലാപ്ടോപ്പ്, കുറച്ച് സ്വർണ്ണങ്ങൾ, കൊച്ചിൻ്റെ അരഞ്ഞാണം, ഇങ്ങനെ മോതിരം അങ്ങനെയുള്ളത്, പിന്നെ ഡോളർ, ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഡോളർ അവൻ എത്രയോ വർഷം കൊണ്ട് വന്ന് അത് ആൽബത്തിലാണ് വെച്ചിരിക്കുന്നത്. ആൽബത്തിൽ ആ ആൽബം നഷ്ടപ്പെട്ട് രണ്ട് ലാപ്ടോപ്പ്, കുറച്ച് പിന്നെ മൊബൈല്, പിന്നെ എന്തൊക്കെ സാധനം പിന്നെ ബാക്കിയുണ്ടെന്നുള്ളത് അവർക്കേ അറിയാവൂ. എനിക്ക് പിന്നെ ഇതെല്ലാം വാരിപ്പിരുത്ത് എങ്ങനെ ഇടുന്നു. പിന്നെ അപ്പോഴത്തെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് പോലീസൊക്കെ വന്ന് നോക്കി ഞങ്ങളോട് പറഞ്ഞ് നിങ്ങളെ എല്ലാ സാധനങ്ങളും തിരിച്ച് എടുത്ത് തരാം, എത്തിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവർ വാക്കും തന്നിട്ടാണ് ഇപ്പോൾ പോയിരിക്കുന്നത്.
അടുക്കള ഭാഗത്തെ കതവിന്റെ പൂട്ട് കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. വീടിന്റെ മുൻവശത്തെ വാതിൽ തകർക്കാനും ശ്രമം നടത്തി. chirainkeezhu പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.